Hi friends, welcome back to my channel. Live update ആണ് പറയുന്നത്. ലൈവ് ജാസ്മിനും ഗബ്രിയും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ പുറത്തെ കാര്യങ്ങളൊന്നും അങ്ങനെ പറയുന്നില്ല. ഗബ്രി ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ 3 ദിവസമുള്ളൂ, ഈ 3 ദിവസം നീ വളരെ സന്തോഷവതിയായിട്ടിരിക്കണം. ഇവിടെ ജയോ തോൽവിയൊന്നും ഒരു വിഷയമല്ല. ഇവിടെ 55 ദിവസം നിന്ന് എനിക്കറിയാം ഇവിടെ നിലനിന്ന് പോകുന്നതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ 100 ദിവസം നീ നിന്നില്ലേ, അതുകൊണ്ട് മറ്റൊന്നും ആലോചിക്കേണ്ട. ആദ്യകാലത്ത് വന്നപ്പോൾ എല്ലാവരോടും ചിരിക്കുകയും സന്തോഷിക്കുകയും വളരെ പാട്ട് പാടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ജാസ്മിനെയാണ് തിരിച്ചു വേണ്ടത്. ഇനി ഈ 3 ദിവസം അങ്ങനെ നിൽക്കണം, അല്ലാതെ ഇതിൻ്റെ അകത്ത് ജയവും തോൽവിയൊന്നും നോക്കേണ്ട കാര്യമില്ല എന്ന് ഉപദേശിക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം പറയുന്നുണ്ട്, എനിക്ക് റെസ്മിനാ അടിച്ചത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് നടക്കില്ലായിരുന്നു എന്നുള്ള രീതി ഗബ്രി പറയുന്നുണ്ട്. അതൊരു തമാശയായിട്ട് എന്താണേലും ആ ഒരു സീൻ തീരെ പിടിച്ചില്ല എന്ന രീതി പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ എപ്പോഴും റെസ്മിൻ വന്നപ്പം ജാസ്മിൻ ബാത്റൂമിലായിരുന്നെന്നും പിന്നെ റെസ്മിനെ കണ്ടപ്പോൾ ഉണ്ടായ സന്തോഷം എൻ്റെ കിളി അങ്ങ് പോയെന്നൊക്കെ പറഞ്ഞ് ആ സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഗബ്രി പുറത്ത് പോയി ചാള കഴിച്ചതോ അതും ഇതൊക്കെ ഇങ്ങനെ പഴയ പുറത്തെ കാര്യങ്ങൾ അതേ പറയുന്നുള്ളൂ, അല്ലാതെ വേറെ ന്യൂസായിട്ടൊന്നും എല്ലാവരും വന്ന പോലെയൊന്നും ഗബ്രി ഇരുന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പോഴത്തേനും നിൻ്റെ ചിരി എനിക്ക് മിസ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. നിന്നെ കണ്ട് എനിക്ക് കൊതി തീരുന്നില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. വന്നപ്പോൾ നീ എന്താ എന്നെ വിളിക്കാതിരുന്നത്? രാവിലെ നേരെ ഫ്രണ്ട് ഡോറ് വഴി ഗബ്രി ഇഞ്ഞ് കയറി വരിക ചെയ്തത്. അപ്പോൾ നീ എന്താ എന്നെ വിളിക്കാഞ്ഞ്? ഞാൻ നിന്നെ കണ്ടപ്പോൾ നീ ഈ ഡ്രസ്സല്ല ഇട്ടപ്പോൾ ഈ ചെറുക്കൻ എന്താ ഇങ്ങനെ എന്നൊക്കെ വിചാരിച്ചു. പുതിയ ഷൂ ഒക്കെ മേടിച്ചിട്ടാണ് ഗബ്രി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്താ ഇങ്ങനെയെന്ന് തോന്നി. നിന്നെ കണ്ടപ്പോഴത്തേന് എൻ്റെ കിളി അങ്ങ് പോയി. അങ്ങനെ ആകെ എന്താണ് പറയേണ്ടത് പ്രവർത്തിക്കേണ്ടതെന്ന് അറിയാൻ മേലാതെ ഒരു മായിക ലോകത്ത് എത്തിപ്പെട്ട പോലെ ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ്റെ ഒരു രീതി കാണുമ്പോൾ ഈ സത്യം പറഞ്ഞാൽ ഇതൊരു ഗെയിം ഷോയാന്നും പണ്ടും പുള്ളിക്കാരത്തിയാവുന്നും ആലോചിച്ചിട്ടില്ല. പുറത്ത് ജനങ്ങൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ബോസേട്ടനാണ് ജാസ്മിൻ പറയുന്ന മുഴുവൻ മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് ഒരു പരുവായി. ജാസ്മിൻ നിന്നെ കാണാതെ നീ പരസ്പരം നമ്മളുണ്ടായിരുന്നപ്പോൾ നീ എനിക്കുണ്ട് അല്ലെ നിനക്ക് ഞാനുണ്ടെന്ന് ഓർത്തിരുന്നു, നീ പെട്ടെന്ന് ഇങ്ങനെ ഇട്ടേച്ച് പോയപ്പോൾ തന്നെ എനിക്ക് വട്ടായെന്നോ എന്തോ ഒരു വാക്ക് പറയും. അതൊക്കെ മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. മുഴുവൻ നേരം ബോസേട്ടൻ നിന്ന് ജാസ്മിൻ്റെ സംസാരം മുഴുവൻ മ്യൂട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയും കൂടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ജാസ്മിൻ എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് ജനങ്ങൾ നോക്കിയിരിക്കുന്നോ കാണുമെന്നോ ആ ഒരു വിചാരമൊന്നുമില്ല. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്കൂടെ bigg boss ഒരു പണി കൊടുക്കുന്നുണ്ട്. ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ഫാമിലി ഫോട്ടോ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കും bigg boss. ബിഗ് ബോസിൻ്റെ വകയൊരു പണിയാണത് തീർച്ചയായിട്ടും. കാരണം ഇവർ സംസാരിക്കുമ്പോൾ നിന്നെ മിസ് ചെയ്തു, നിന്നെ കാണാൻ കൊതിയാണ്, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ പറയുമ്പോഴെല്ലാം ഫോട്ടോ എടുത്ത് കാണിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.